മെയ് ഒമ്പത്. സ്ഥലത്തെ നദിയിലെ ഭയങ്കരമായ ഒഴുക്കിനെ വകവയ്ക്കാതെ സ്വന്തം ജീവനെ ആപത്തിൽ അകപ്പെടുത്തിയിട്ട് പോലും ഇവിടുത്തെ യുവജന സമാജത്തിലെ പ്രമുഖാംഗമായ ശ്രീമാൻ കെ ഇന്നുച്ചയ്ക്ക് ആറ്റിലെ കയത്തിൽ അകപ്പെട്ട് മരണവക്രതത്തിലേക്ക് എന്നേക്കുമായി താഴുവാൻ പോയ ആരോരുമില്ലാത്തൊരു വൃദ്ധനെ രക്ഷപ്പെടുത്തുകയും ചികിത്സാർത്ഥം സ്ഥലത്തെ ആശുപത്രിയിൽ കൊണ്ടുചെന്നാക്കുകയും ചെയ്തിരിക്കുന്നു. ശ്രീമാൻ കെയുടെ ധീരമായ ഈ പ്രവൃത്തി നാട്ടിലെ യുവജനങ്ങൾക്ക് എന്നെന്നും ഉത്തമമായൊരു മാതൃകയായി പരിലസിക്കുക തന്നെ ചെയ്യും എന്നുള്ള പത്ര റിപ്പോർട്ട് ഒരു ധീരമായ പ്രവൃത്തി എന്ന മത്തങ്ങ അക്ഷരത്തിലുള്ള തലക്കെട്ടോടുകൂടി ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും ധനാഢ്യരും ഒരുപാട് രാഷ്ട്രീയ സംഘടനകളുടെ നേതാക്കളും മതാധ്യക്ഷന്മാരും സാഹിത്യകാരന്മാരും തൊഴിലാളി നേതാക്കളും അങ്ങനെ നാട്ടിൻ്റെ നാനാഭാഗങ്ങളിലുമായി അനേകം പേർ ദിനപത്രത്തിൽ വായിച്ചുവെങ്കിലും ആരുമേതുമില്ലാത്ത ആ വൃദ്ധൻ മരണവക്രതത്തിൽ എന്നേക്കുമായി താഴുവാൻ പോയത് എന്തിനാണെന്നുള്ള രഹസ്യമറിഞ്ഞ രണ്ടു മൂന്ന് പേരിൽ ഒരാളായിരുന്നു മുപ്പത്തൊമ്പതാം നമ്പർ പോലീസ് കോൺസ്റ്റബിൾ. ആ മനുഷ്യൻ ആ പത്ര റിപ്പോർട്ട് വായിക്കുകയും ആ വൃദ്ധനെ കാണുകയും അയാളുമായി സംഭാഷണം ചെയ്യുകയും അതിനെ തുടർന്നുണ്ടായ ഭയങ്കര സംഭവത്തിന് സാക്ഷ്യം നിൽക്കുകയും ആ സംഭവത്തെപ്പറ്റി വന്ന പത്ര റിപ്പോർട്ട് വായിക്കുകയും ചെയ്ത ആളാണ്. ആശുപത്രിയിലായിരുന്നു പി സി മുപ്പത്തൊമ്പതിന് ഡ്യൂട്ടി. ലോക്കപ്പിൽ കിടന്ന പ്രതികളിൽ രണ്ടുപേർ ആശുപത്രിയിലുണ്ടായിരുന്നു. വൃദ്ധനെ രക്ഷപ്പെടുത്തിയ വാർത്ത വായിച്ചതിൻ്റെ പിറ്റേ ദിവസം പകൽ അഞ്ചു മണിയോടുകൂടി ശ്രീമാൻ കെയുടെ നേതൃത്വത്തിൽ പത്തിരുപത് ചെറുപ്പക്കാർ ആശുപത്രിയിലേക്ക് വരുന്നതും പനിക്കാരെ ഇടുന്ന വാർഡിൽ കിടക്കുന്ന വൃദ്ധനായൊരു രോഗിയുടെ മുമ്പിൽ കൂട്ടം കൂടി നിൽക്കുന്നതും ഫോട്ടോ എടുപ്പിക്കുന്നതും കണ്ടു. അപ്പോഴാണ് പി സി മുപ്പത്തൊമ്പതിനെ പത്ര റിപ്പോർട്ട് ഓർമ്മ വന്നത്. ശ്രീമാൻ കെ അവറുകൾക്കും യുവജന സമാജത്തിനും പ്രശസ്തി നൽകിയ വൃദ്ധനെ ഒന്ന് കാണുന്നതിന് പി സി മുപ്പത്തൊമ്പതിനെ ആഗ്രഹമുണ്ടായി. സന്ദർശകന്മാരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പി സി മുപ്പത്തൊമ്പത് പനി വാർഡിൽ കയറി ചെന്നു. വൃദ്ധൻ്റെ മുമ്പിൽ നിന്നു. വെള്ള വിരിച്ച കട്ടിലിൽ അനക്കമില്ലാതെ വൃദ്ധൻ കിടന്നിരുന്നു. വെറുമെല്ലും തൊലിയുമാണ്. കണ്ണുകൾ ചുമന്ന് തീപന്തങ്ങൾ പോലെ. അവയിൽ ഉഗ്രമായ കോപമാണ്. ആരോട്? എന്തിനെ? പി സി മുപ്പത്തൊമ്പത് അത്ഭുതപ്പെട്ടു. ഒരു പോലീസ് കോൺസ്റ്റബിൾ തൻ്റെ മുൻപിൽ നിൽക്കുന്നുണ്ട് എന്നുള്ള ഭാവം പോലും വൃദ്ധൻ കാണിക്കുന്നില്ല. ശ്രദ്ധ മുഴുവനും ആശുപത്രി വളപ്പിലെ ചോലവൃക്ഷങ്ങളിലാണ്.